കൂദാശകൾ അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ഒരു അവകാശമാണ്. തങ്ങൾക്ക് തോന്നും പോലെ കുർബാന ചൊല്ലാൻ ഒരു പുരോഹിതനും മെത്രാനും അവകാശമില്ല. സഭ നിഷ്കർഷിക്കുന്നത് പോലെ കുർബാന ചൊല്ലാൻ സാധ്യമല്ലാത്തവർ, സഭ പറയുന്നത് അംഗീകരിക്കാത്തവർ കുപ്പായം ഉപേക്ഷിച്ച് പോകുന്നതാണ് യഥാർത്ഥത്തിൽ നല്ലത്. അങ്ങനെ സഭയെ ധിക്കരിച്ച് നടക്കുന്ന വിമതന്മാർ പള്ളിമേടകളിൽ ഇടവകക്കാരുടെ ചിലവിൽ തിന്നും കുടിച്ചും കഴിയുന്നുണ്ടെങ്കിൽ അവരെ ഇറക്കിവിടാൻ വിശ്വാസികൾ തയ്യാറാകുക തന്നെ വേണം. സമവായം അനുസരിച്ച് ആഴ്ചയിൽ ഒരു നേരം നിയമം അനുസരിച്ചാൽ പിന്നെ ആഴ്ചയിൽ 6 ദിവസം നിയമവിരുദ്ധ പ്രവർത്തനമാകാമെന്നാണ് കൽപ്പന. 6 ദിവസം അധ്വാനിച്ചിട്ട് 7-ാം ദിവസം വിശ്രമിക്കുന്നത് പോലെ ഒരു വിശ്രമമാണോ ഇതെന്നാണ് പല വിശ്വാസികളും ചോദിക്കുന്ന ചോദ്യം. നിയമം പൊതുനന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ആ നിയമം തിരുത്തുക. പൊതുനന്മയ്ക്ക് വേണ്ടി ഉള്ളതാണെങ്കിൽ അതനുസരിച്ച് കാണിച്ചു കൊടുക്കുകയും അത് അനുസരിപ്പിക്കുകയും ചെയ്യുക. നല്ലതിനൊരു ചൊല്ല്, അല്ലാത്തതിനൊരു തല്ല്. ഇതിൽ രണ്ടിലും നേരെയായില്ലെങ്കിൽ കുപ്പായം ഊരി വാങ്ങിച്ചിട്ട് പറഞ്ഞു വിടുക തന്നെ വേണം. അധികാരികളുടെ തെറ്റിനെ മുഖത്ത് നോക്കി വിളിച്ചു പറയുന്നത് ധീരത വിശ്വാസികൾ ഒരിക്കലും നഷ്ടമാക്കരുത്. രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാനുള്ള ധൈര്യം വേണം. syro malabar സഭയുടെ major archbishop Mar Raphael Thattil പിതാവ് തന്നെ അത് ആഹ്വാനം ചെയ്തത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. വികാരിമാരും മെത്രാന്മാരും ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റപ്പെടും. പക്ഷെ അവിടെ സ്ഥായിയായി നിലനിൽക്കുന്നത് വിശ്വാസികളും അവരുടെ പിൻതലമുറയുമാണ്. പൂർവികരിൽ നിന്നും ലഭിച്ച വിശ്വാസത്തിന്റെ തീവ്രതയെ ഒട്ടും മങ്ങലേൽക്കാതെ അടുത്ത തലമുറയിലേക്ക് കൈമാറേണ്ട ഉത്തരവാദിത്തം വിശ്വാസികൾക്കുണ്ട്. വ്യാജ പ്രചാരകന്മാരുടെ പ്രബോധനങ്ങളാൽ ആ വിശ്വാസത്തിന് കോട്ടം ഒരിക്കലും സംഭവിക്കരുത്. ഇടയന്മാരായി വരുന്നവരുടെ തേൻമൊഴികളുടെയും ഭീഷണികളുടെയും ശാപങ്ങളുടെയും മുൻപിൽ വിശ്വാസികൾ തല കുനിക്കുകയേ ചെയ്യരുത്. രണ്ട് വള്ളത്തിൽ കാലുകൾ ചവിട്ടരുത്. ഒറ്റക്കെട്ടായി നേടിയെടുക്കുന്നത് സത്യവിശ്വാസത്തെയും നസ്രാണി സഭയുടെയും നഷ്ടപ്പെടുന്ന വിശ്വാസ പാരമ്പര്യങ്ങളെയുമാണ്. മേലധികാരിയുടെ നിയമത്തിന് വിരുദ്ധമായ ഒരു നിയമം സാധുവായി നടപ്പിലാക്കുവാൻ താഴ്ന്ന നിയമദാതാവിന് സാധ്യമല്ല. syro malabar സഭയുടെ വിശുദ്ധ കുർബാന അർപ്പണ രീതി എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് syro malabar സഭയുടെ നിയമനിർമ്മാണ അധികാരം കൈകാര്യം ചെയ്യുന്ന സിനഡ് തീരുമാനിച്ചു തന്നിട്ടുണ്ട്. അത് കത്തോലിക്ക സഭയുടെ പരമാധികാരി marpappa പലതവണ ആവർത്തിച്ച് ഉറപ്പിച്ച് വ്യക്തമാക്കിയിട്ടുള്ള കാര്യവുമാണ്. ഈ നിയമത്തിൽ നിന്ന് പൊതുവായ ഒഴിവ് കൊടുക്കുവാൻ ആർക്കും അധികാരമില്ല എന്നും അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അർപ്പണ രീതി സാധ്യമല്ല എന്നും പരിശുദ്ധ സിംഹാസനം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അതിനെയാണ് ധിക്കരിച്ച് സമവായമുണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ സമവായമുണ്ടാക്കിയവരെ വേണം ആദ്യം പുറത്താക്കേണ്ടത്.